ഹായ് ഫ്രണ്ട്സ്, നമ്മൾ LDC പരീക്ഷയെ മുൻനിർത്തി മുൻവർഷ ചോദ്യങ്ങളാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ നാലാമത്തെ പാർട്ടാണ് LDC Kannur. ഈ ഭാഗത്ത് നമ്മൾ നോക്കുന്നത് 23/11/2013 നടന്ന കണ്ണൂർ ജില്ലയിലേക്ക് നടന്ന LDC പരീക്ഷയുടെ ചോദ്യപേപ്പറുകളാണ്. 155/2013 ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. അപ്പോൾ നമുക്കിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. ഏറ്റവും കുറഞ്ഞ കാലയളവ് കേരളം ഭരിച്ച മുഖ്യമന്ത്രി? CH Muhammad Koya. Guruparav ഏത് മതക്കാരുടെ ആഘോഷമാണ്? സിഖ്. ഇന്ത്യൻ രൂപയുടെ പുതിയ ചിഹ്നം രൂപകൽപ്പന ചെയ്തതാര്? D Udayakumar. പല്ലുകളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം? ഓഡന്റോളജി. കശുവണ്ടി ഗവേഷണ കേന്ദ്രമായ ആനക്കയം ഏത് ജില്ലയിലാണ്? മലപ്പുറം. പച്ചഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? യുറാനസ്. ഐസ് ഹോക്കി ഏത് രാജ്യത്തിൻ്റെ ദേശീയ കളിയാണ്? കാനഡ. ബ്ലാക്ക് വിഡോ എന്നറിയപ്പെടുന്ന ജീവി ഏത്? ചിലന്തി. ഇൻ്റർനെറ്റിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി? ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇതിൻ്റെ ആൻസർ തന്നിരിക്കുന്നത് ടിം ബെർണേഴ്സ് എന്നാണ്. എന്നാൽ വിൻഡൻ സർഫാണ് ഇൻ്റർനെറ്റിൻ്റെ പിതാവ്. വിൻഡൻ സർഫാണ് ഇൻ്റർനെറ്റിൻ്റെ പിതാവ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏത്? ഹൈഡ്രജൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരമായ ജ്ഞാനപീഠത്തിൻ്റെ സമ്മാനത്തുക എത്രയാണ്? ഈ ക്വസ്റ്റ്യൻ ഒഴിവാക്കിയ ക്വസ്റ്റ്യനാണ്. 11 ലക്ഷം രൂപയാണ് ജ്ഞാനപീഠത്തിൻ്റെ സമ്മാനത്തുക. 11 ലക്ഷം രൂപ. കേരളത്തിൻ്റെ സ്വന്തം കലാരൂപമായ കഥകളിയുടെ ആദ്യ രൂപം എന്തായിരുന്നു? രാമനാട്ടം. ഇന്ന് ജീവിച്ചിരിക്കുന്ന പ്രൈമേറ്റുകളിൽ ഏറ്റവും ഭാരം കൂടിയത് ഏത്? ഗോറില്ല. സിൽവർ ഫിഷ് ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ഷഡ്പദം. ദ്രോണാചാര്യ അവാർഡ് നേടിയ ആദ്യ മലയാളി? OM Nambiar. ലോക നാളികേര ദിനമായി ആചരിക്കുന്നത് എന്ന്? സെപ്റ്റംബർ 2. ആദ്യ വനിതാ നോബൽ സമ്മാന ജേതാവ്? Marie Curie. ISROയുടെ നിലവിലുള്ള ചെയർമാൻ ആരാണ്? ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ S സോമനാഥാണ്. S Somanath. Corporation കൗൺസിലേക്ക് മത്സരിക്കുവാനുള്ള സ്ഥാനാർത്ഥിക്ക് വേണ്ടുന്ന കുറഞ്ഞ പ്രായപരിധി എത്ര? 21. 2013 മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് നേടിയ വ്യക്തി ആര്? ഈ ക്വസ്റ്റ്യൻ ഒഴിവാക്കിയ ക്വസ്റ്റ്യനാണ്. 2023 മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് നേടിയത് ആലിയ ഭട്ടും കൃതി സനോണുമാണ്. 2023 മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് ആലിയ ഭട്ടും കൃതി സനോണും.
ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? പാർലമെന്റ്. ബംഗാൾ വിഭജനത്തിനെതിരെയുള്ള സ്വദേശി പ്രസ്ഥാനം രൂപം കൊണ്ടത്? 1905. ഉത്തര റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അരുൺകുമാർ മിശ്ര. ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അരുൺകുമാർ മിശ്ര. താഴെ പറയുന്നതിൽ പരോക്ഷ നികുതിയിൽ ഉൾപ്പെടാത്തത്? ആദായ നികുതി. ഇന്ത്യയിൽ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയ ഗവർണർ ജനറൽ? കോൺവാലിസ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ എണ്ണം? 292. 1953 നിലവിൽ വന്ന സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമല്ലാതിരുന്ന വ്യക്തി ആരാണ്? C Rajagopalachari. Sardar K M Panikkar, Hridaynath Kunzru, Justice Fazal Ali ഇവരെല്ലാം അംഗങ്ങളായിരുന്നു. ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ആണവ വൈദ്യുതി ഉൽപ്പാദന കേന്ദ്രം സ്ഥാപിതമായത് എവിടെ? ഈ ക്വസ്റ്റ്യൻ ഒഴിവാക്കിയിട്ടുണ്ട്. ഭരണഘടനയിലെ 5 മുതൽ 11 വരെയുള്ള വകുപ്പുകൾ എന്തിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നു? പൗരത്വത്തെക്കുറിച്ച്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? മുംബൈ. ഗാർഹിക പീഡനത്തിൽ നിന്നും സ്ത്രീകൾക്ക് സംരക്ഷണം നൽകുന്ന നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നത്? 2005. ഏത് വിദ്യാഭ്യാസ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് ഇന്ത്യയിൽ UGC രൂപീകൃതമായത്? ഡോക്ടർ രാധാകൃഷ്ണൻ. സൈനിക ചെലവ് വർദ്ധിപ്പിക്കാതെ തന്നെ വിപുലമായ ഒരു സൈന്യത്തെ നിലനിർത്താൻ കമ്പോള പരിഷ്കരണം നടപ്പിലാക്കിയ സുൽത്താൻ ആരാണ്? അലാവുദ്ദീൻ ഖിൽജി. പാരാദീപ് തുറമുഖം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഒറീസ. ലാല ലജ്പത് റായിയുടെ മരണത്തിന് കാരണക്കാരായ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ സാൻഡേഴ്സനെ വകവരുത്തിയ വിപ്ലവകാരി? ഈ ക്വസ്റ്റ്യൻ ഒഴിവാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരസമതലത്തിൽ ഉൾപ്പെടാത്തത്? കൊറമാൻഡൽ തീരം. ആസൂത്രണ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? യോജന ഭവൻ. നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിനായി സർദാർ വല്ലഭായ് പട്ടേലിനെ സഹായിച്ച മലയാളി ആരാണ്? VP Menon. വിവരാവകാശ നിയമപ്രകാരം ഒരു വ്യക്തിയുടെ ജീവനെ സംബന്ധിച്ച കാര്യമാണെങ്കിൽ എത്ര മണിക്കൂറിനുള്ളിൽ വിവരണം ലഭ്യമാക്കണം? 48 മണിക്കൂർ. ടിബറ്റിലെ മാനസ സരോവർ തടാകത്തിന് കിഴക്കുള്ള ചെമയും ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏതാണ്?
ബ്രഹ്മപുത്ര. സ്വരാജ് കോൺഗ്രസിൻ്റെ അന്തിമ ലക്ഷ്യമാണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം നടന്നത് എവിടെ വെച്ചാണ്? ലാഹോർ. രാജ്യത്തിൻ്റെ ഏകത, പരമാധികാരം, സുരക്ഷ ഇവയ്ക്കെതിരെ സൈബർ സങ്കേതങ്ങളിലൂടെ നടത്തുന്ന പ്രവർത്തനം സൈബർ ടെററിസം. ഏത് രാജ്യത്തിൻ്റെ മധ്യസ്ഥതയിലാണ് താഷ്കന്റ് കരാറിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒപ്പുവെച്ചത്? Soviet Union. 1959 ജർമ്മനിയുടെ സാങ്കേതിക സഹായത്തോടെ ഇന്ത്യയിൽ സ്ഥാപിച്ച ഇരുമ്പുരുക്കുശാല എവിടെയാണ്? റൂർക്കല. താഴെ പറയുന്നതിൽ ST വിഭാഗത്തിൽപ്പെട്ടവർക്ക് സംവരണം ചെയ്യപ്പെട്ട ലോക്സഭാ മണ്ഡലം ഏത്? ആലത്തൂർ. കേരളത്തിൽ പെരുമ്പടപ്പ് സ്വരൂപം സ്ഥിതി ചെയ്തിരുന്നത്? കൊച്ചി. 1930 ഉപ്പ് സത്യാഗ്രഹത്തിന് പ്രധാന വേദിയായ കേരളത്തിലെ സ്ഥലം? പയ്യന്നൂർ. കുട്ടനാട്ടിൽ ആരംഭിച്ച തോട്ടപ്പള്ളി സ്പിൽവേയുടെ പണി പൂർത്തിയായത്? 1955. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം ആദ്യമായി തയ്യാറാക്കിയത് ഏത് ഭാഷയിലാണ്? ലാറ്റിൻ. ഇതിൻ്റെ ഫുൾ ക്വസ്റ്റ്യൻ അടങ്ങിയൊരു മോക്ക് ടെസ്റ്റ് കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്ത് ചെയ്ത് നോക്കാവുന്നതാണ്.